ഹലോ, ഇന്ന് നമുക്ക് ബാക്കി വിശേഷങ്ങളും കൂടി കേൾക്കാം കേട്ടോ.
ആ പ്ലാച്ചി ഇവിടെ നിന്ന് വാങ്ങിയത്?
പ്ലാച്ചി ഞാൻ സ്റ്റൈൽ പ്ലേസിൽ നിന്ന് ഗിഫ്റ്റ് ഒരാൾക്ക് കൊടുക്കാൻ ഒരാൾക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി മേടിച്ചതാ.
അത് കൊണ്ടുപോയായിരുന്നാ? ആ
അപ്പൊ അത് ഞാൻ ശരിക്കും അത് പോകുന്നില്ല എൻ്റെ കയ്യിൽ നിന്ന്. ഞാൻ ഇതെന്താ പോവാത്, കൊടുക്കാനും മറക്കുന്നു, എടുക്കാനും മറക്കുന്നു, വീണ്ടും കയ്യിൽ വരുന്നു.
ആ
അപ്പൊ ഇതെനിക്കുള്ളതാന്ന് എനിക്ക് മനസ്സിലായി.
മനസ്സിലായി.
പിന്നെ ഇതെന്റെ കൈ കൊണ്ടാണ് ഭയങ്കര പോസിറ്റീവ് എനർജി.
അപ്പൊ ബിഗ് ബോസ് പോയപ്പോ ഇതിനെ ഇതിനെ കൊണ്ടുപോയി.
എന്നത് പറഞ്ഞു ഇഷ്ടമുള്ള സാധനം എടുത്തോളാൻ. അപ്പൊ ഞാൻ അമ്മയും അച്ഛൻ്റെ ഈ ഫാമിലി ഫോട്ടോ ഇല്ലേ, നമ്മളെല്ലാവരും അഞ്ചോ ആറ് പേരും കൂടെ ഉള്ള, അപ്പൊ അതവര് പറഞ്ഞ് എടുക്കാൻ പറ്റില്ല.
ആ ആ ആ
പിന്നെ കുഞ്ഞു കുഞ്ഞു വിഗ്രഹങ്ങളുണ്ട് ഗണപതിയുടെയും പത്മനാഭസ്വാമിയുടെയൊക്കെ, അതും പറ്റൂല.
ആ ആ ആ ആ ആ ആ
പിന്നെ പ്ലാച്ചി എടുത്തോട്ടെ എന്ന് വെച്ചു, ആ എടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ കൊണ്ടുപോയി, അല്ലെങ്കിൽ ഞാൻ കൊണ്ടുപോകില്ലായിരുന്നു.
പക്ഷെ ആ പ്ലാച്ചി വേൾഡ് ഫേമസ് ആയി അല്ലേ?
ഉം.
ഓരോരോ പിള്ളേരൊക്കെ ഇങ്ങനെ ഞാൻ ഓൺലൈനൊക്കെ എനിക്ക് ഞങ്ങൾ അങ്ങോട്ട് ഫ്രണ്ട്സും കാട്ടൊക്കെ ഫ്ലിപ്കാർട്ടിലൊക്കെ എടുത്തിട്ട് പ്ലാച്ചി ഫോർ സെയിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും അയക്കുമായിരുന്നു. ഞങ്ങൾ എല്ലാവർക്കും ഭയങ്കര ഫേമസ് ആയി.
ഉം.
പ്ലാച്ചി ഫേമസ് ആയി. പിന്നെ നിങ്ങളെ എന്താ പട്ട ഗേൾസ്, പട്ട ഗേൾസ് ഫേമസ് ആയി.
പട്ടാ ഗേൾസ്.
എന്തെല്ലാം സംഭവങ്ങളവിടെ ഫേമസ് ആയി.
ഉം, എനിക്കിഷ്ടമല്ല ആരും തൊടുന്നത്.
അല്ല,
പക്ഷെ ഞാൻ
തൊടാമോ?
പ്ലാച്ചി കുളിച്ചിട്ട്
ഞാൻ വന്നതിന് ശേഷം കുളിപ്പിച്ചൊന്നുമില്ല.
കുളിപ്പിച്ചില്ലേ?
ഈ പ്ലാച്ചി ചാത്തനുണ്ടെന്നാ പറയുന്നത്.
ഇതാണ് ഗിഫ്റ്റ്.
എടാ എടാ ഇതിൽ ചാത്തനുണ്ടെന്ന്.
ഈ ചാ ഞാൻ നോക്കട്ടെ.
ഇത് മിസ്റ്റർ ബീന്റെ കയ്യിലൊക്കെ, മിസ്റ്റർ ബീന്റെ കയ്യിലിരിക്കുന്ന ചെടിയെ പോലുണ്ട്.
ഓം ക്രീം. അനുമോളിങ്ങനെ കാണിച്ച്
ആ തമാശക്ക്
ഇതെന്ത് വാ, ഇതെന്ത് വാലാണോ
എന്റെ അനുമോളിങ്ങനെ കാണിച്ചപ്പോഴേ
പോടാ
ഈ പ്ലാച്ചി? അല്ലല്ല, ഈ പ്ലാച്ചി എന്തോരം കഷ്ടപ്പാട് അനുഭവിച്ചു, എവിടെയൊക്കെ പോയി തൂങ്ങിക്കിടന്നല്ലേ
ആ കെട്ടിത്തൂക്കി കെട്ടിത്തൂക്കി പിന്നെ എടുത്ത് എറിഞ്ഞ്.
പാവം എന്റെ കൊച്ചിനെ എവിടേക്ക് എടുത്ത് എറിഞ്ഞ്. എനിക്ക് ഭയങ്കര പോസിറ്റീവ് എനർജിയാണ് കേട്ടോ.
പ്ലാച്ചി?
ഞാനും കൂടെ വെച്ചു നോക്കട്ടെ. എനിക്ക്
ഒന്ന് നീ ഇരിക്കുമോ? നീറ് വന്ന്
അത് നിങ്ങളൊക്കെ വണ്ണം വെച്ച്, നീ വണ്ണം വെച്ച് അതോ.
പ്ലാച്ചി,
ഞാൻ വണ്ണം വെച്ചില്ല.
ഇതാണ് അനുമോളെ പ്ലാച്ചി. എൻ്റെ ഇതിലൊന്ന് പിടിക്കും.
വിത്ത് പ്ലാച്ചി
ഞാനും അനുമോളും പിന്നെ പ്ലാച്ചി, ബിഗ് ബോസിലെ പ്ലാച്ചി.
എടാ നിന്റെ ഫോണാണ് അമ്മയ്ക്ക് ആണോ?
പ്രമീര
നിന്റെ ഫോൺ കൊടുത്തില്ലല്ലോ.
അല്ലല്ല, ഫോട്ടോ
ഇതെടുത്തോ? വീഡിയോ പിടിച്ചോ?
എടുത്തു
പ്ലാച്ചി.
പ്ലാച്ചി. അപ്പോ പ്ലാച്ചി ഇവിടെ ദുബായി കൊണ്ടുപോകുന്നുണ്ട് ഞാൻ.
ആ ഇനി പ്ലാച്ചി എവിടെ പോയാലും കൊണ്ടുപോകണം.
പ്ലാച്ചി ഞാൻ ഇവിടെ കെട്ടി തൂക്കിയിട്ടിട്ട് ഞാൻ പ്ലാച്ചി കൊണ്ടുപോകും ദുബായിൽ.
അടിപൊളിയായി.
ആതിരം വന്ന് വന്നിരിക്കുന്നു,
ആ
ഞാൻ കണ്ട് മുഖം
പുറത്ത് പോണം.
പതിനാറ് പതിനാറ് ലക്ഷം പി ആർ കൊടുത്തില്ലേ?
പരിചയപ്പെട്ടില്ല.
നിക്ക് നിക്ക് നിക്ക്.
പതിനാറല്ല ഇരുപത്തി ആറ് കൊടുത്തത്.
ഞാൻ ഒരു കാര്യം പറയട്ടെ, എൻ്റെ അടുത്ത് കുറേ പേര് ചോദിച്ചേ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഒരു ഒരു തരത്തിൽ പറഞ്ഞ ഒരു തരം യക്ഷിയാണ് അനുസരിച്ച്. സത്യം പറഞ്ഞേ, പതിനാറ് ലക്ഷം പി ആർ കൊടുത്തെന്ന് ചോദിച്ചപ്പോഴത്തേക്കും സത്യം പറഞ്ഞാൽ എനിക്ക് ശരിയാണ് വന്നത് ആദ്യം. സത്യം പറഞ്ഞാൽ, കാരണം എനിക്ക് നന്നായിട്ട് അറിയാം അനുസരിച്ച് സ്വഭാവം.
ഈ പതിനാറെന്നുള്ളത് എവിടെ നിന്ന് വന്നെന്നുള്ളത് എനിക്ക് അറിയത്തില്ല.
ആ കണക്ക് എവിടെ നിന്ന് എനിക്ക് വേണ്ട. ഒരു റൗണ്ട് ഫിഗർ ഇരുപത്തഞ്ച് ലക്ഷമോ പത്ത് ലക്ഷമോ ഒക്കെ ആണെങ്കിൽ.
ഈ പതിനാറെന്നുള്ള എമൗണ്ട് കാര്യമേ ഞാൻ എടുത്ത് പതിനഞ്ചെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്താ പറയുമ്പോൾ ഞാൻ പി ആർ ചോദിച്ച സമയത്ത്, അതായത് പി ആറിന് കുറെ വന്നിട്ടുണ്ടായിരുന്നല്ലോ ആ ടൈമിൽ, നിന്റെ പാച്ചി കൊണ്ടുപോയിക്കോ. അപ്പം വന്ന സമയത്ത് പതിനഞ്ചാണ് ചോദിച്ചത്. അപ്പം എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഈ പി ആറിൻ്റെ കാര്യം പറയാൻ പാടില്ല എന്നുള്ളത് എനിക്കറിയില്ല. എന്താ ഇരിക്കാൻ പറ്റാത്ത അറിയില്ലായിരുന്നു.
ആ.
അപ്പം ഞാൻ അവിടെ എല്ലാവരും ചെന്നപ്പോൾ തന്നെ എല്ലാവരും പറഞ്ഞു എനിക്ക് പി ആർ ഉണ്ട്, സോറി മൈക്കില്ലല്ലോ, എനിക്ക് പി ആർ ഉണ്ട്, എൻ്റെ അടുത്ത് ഇത്ര ലക്ഷം രൂപ ചോദിച്ചിരുന്നു എന്നൊക്കെ ഞാൻ പറഞ്ഞു.
ചോദിച്ചു എന്നുള്ളതാണ് അവരിങ്ങനെ കൊടുത്തു എന്നാക്കിയത്.
അതിനാണ് കൊടുത്തു എന്നുള്ള രീതിയിലാക്കിയത്.
ഉം.
അപ്പം ഞാൻ ചോദിച്ച ആൾക്ക് ഞാൻ പറഞ്ഞു ഇത്ര ഇല്ലാന്ന് അയാൾ പറഞ്ഞു. പിന്നെ അയാൾക്ക് ഞാൻ സംസാരിച്ചപ്പോൾ തന്നെ അയാൾ മനസ്സിലായി അത്രയും ഒരു എത്തിയാന്ന് മനസ്സിലായി. പിന്നെ പുള്ളി എൻ്റെ അടുത്തൊന്നും ചോദിച്ചിട്ടില്ല, ഒന്നും ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല.
മനസ്സിലായി.
പിന്നെ ആയപ്പോൾ ഞാനും സൈഡിൽ കൂടെ പോവുകയും ചെയ്തു. ഇത് ഞാൻ ബിഗ് ബോസിൽ ചെന്ന് എല്ലാവരും ഞാൻ പറഞ്ഞു എനിക്ക് പി ആർ ഉണ്ട്, എൻ്റെ ഇത്ര രൂപയാണ് ചോദിച്ചത്, ഞാൻ കൊടുത്തില്ലെന്നുള്ള കാര്യം പുള്ളിക്കാരൻ്റെ എല്ലാവർക്കും അറിയാം.
ഉം.
പക്ഷേ ഇതിനെ പറഞ്ഞ് പറഞ്ഞ് പതിനഞ്ച് ലക്ഷം അതിനിപ്പോൾ കുഴപ്പമില്ല,
പക്ഷെ ഈ പി ആർ എന്നുള്ളൊരു വാക്കേ ഇത്രയും നാളും ആൾക്കാർക്ക്, സാധാരണക്കാർക്ക് അറിയത്തില്ലായിരുന്നു.
അറിയില്ല. പക്ഷെ എല്ലാ എല്ലാ പ്രാവശ്യവും ഉണ്ടെന്നുള്ള
ഇപ്പൊ എല്ലാവർക്കും ഇപ്പൊ പി ആർ എന്ന് വെച്ചാൽ, അത് പി ആർ എന്ന് വെച്ചാൽ ആ സംഭവം ഇങ്ങനെ ഒരു ചെയ്യുമെന്നും ഇപ്പൊ നമ്മൾ ഗെയിം ഷോസിന് മാത്രമല്ല, നമ്മളൊരു പ- ഒരു പ്രോഡക്റ്റ് ഇറങ്ങിയാൽ പോലും പി ആർ ചെയ്ത് നമ്മൾ പ്രൊമോട്ട് ചെയ്യുമല്ലോ.
ആ സിനിമയ്ക്ക് പി ആർ ഉണ്ട്, എല്ലാവർക്കും പി ആർ ഉണ്ട്.
എല്ലാത്തിനും പി ആർ ഉണ്ടല്ലോ. ഈ പി ആർ എന്ന് പറഞ്ഞൊരു വാക്ക് തന്നെ ആർക്കും അറിയത്തില്ലായിരുന്നു അധികം. ഇപ്പൊ എല്ലാവരും അത് ഫേമസ് ആയി.
പി ആർ എന്ന് പറയുമ്പോൾ എല്ലാവരും വിചാരിക്കുന്നോ ഇതെന്തോ പൈസ കൊടുത്ത് ചെയ്യിപ്പിക്കുക, പൈസ കൊടുത്ത് വോട്ട് ചെയ്യിപ്പിക്കുക, പൈസ കൊടുത്ത് എന്തൊക്കെ ചെയ്യിപ്പിക്കുന്നു.
വോട്ട് ചെയ്യിപ്പിക്കുന്നതാണ്, പൈസ കൊടുത്ത് വോട്ട് ചെയ്യിപ്പിക്കുക,
ഒരിക്കലും അല്ല. പി ആർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൊമോഷനാണ്. അതായത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഇപ്പം ഇപ്പം ഇത് ഈ പറയുന്ന വൺ അവർ എപ്പിസോഡ് പോകുന്നുണ്ടെങ്കിൽ ലൈവായിട്ട് ട്വൻറ്റി ഫോർ ലൈവ് പോകുന്നുണ്ടാവും. ആ എപ്പിസോഡിനെ ഇരുപത്തിനാല് മണിക്കൂറും ആ സോറി ആ എപ്പിസോഡിനെ റെക്കോർഡ് ചെയ്തിട്ട് അവർ നമ്മൾ അതിൻ്റെ അടുത്ത്, അതായത് പുറത്ത് വിടാത്ത, അതായത് എപ്പിസോഡിൽ വരാത്ത കണ്ടന്റൊക്കെ പുറത്ത് പ്രേക്ഷകർക്ക് എത്തിക്കുക.
എത്തിക്കുക,
നമ്മുടെ ഭാഗത്ത് എന്തൊക്കെ പോസിറ്റീവ് ഉണ്ട് നെഗറ്റീവ് ഉണ്ടെന്നുള്ളത്.
നമ്മൾ ബൂസ്റ്റ് ചെയ്തിട്ടുള്ള പോസ്റ്റുകൾ ഇടുക. അങ്ങനെ വേറെ പാറ്റേൺ ആയി പോയതാണ്, അതിനകത്ത് വീണ് പോയതാണ്.
പാറ്റേൺ അല്ലേ ഞാൻ പിടിച്ചത്, പിടിച്ചതല്ല കേട്ടോ, ആയിപ്പോയതാ. ആ അതെ അതെ അതെ. അങ്ങനെ അപ്പൊ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? വേറെ വിശേഷങ്ങൾ?
വിശേഷം നല്ല എന്തായാലും ഒരുപാട് സന്തോഷം. കാറ് കിട്ടിയില്ലേ?
കാർ കിട്ടിയിട്ടില്ല, ഞാൻ കൊടുത്തിട്ടുണ്ട്.
കളർ ഏത് പറഞ്ഞു?
Colour blue blue.
Blue.
അപ്പൊ ഈ ഇതോ ഈ കാറോ?
ഇവിടെ ഇതെന്റെ ആദ്യത്തെ കാർ, ഞാൻ അത് കൊടുക്കും നിനക്ക് തോന്നുന്നുണ്ടോ? അത് ഞാൻ ഒരിക്കലും കൊടുക്കത്തില്ല. മറ്റേ കാറ് കിട്ടിയിരിക്കും. രണ്ട് കാർ അത് ഭാഗ്യം കൊണ്ട് കിട്ടിയതല്ലേ, അതുകൊണ്ട് ഞാൻ ഒരിക്കലും
സത്യം, നമുക്ക് ഇതും കൊടുക്കാൻ പറ്റത്തില്ല, കാരണം ഇത് നമ്മൾ കഷ്ടപ്പെട്ട് വാങ്ങിയതാണ്. അതും കൊടുക്കാൻ പറ്റത്തില്ല, അത് നമ്മൾ
ആ ഞാൻ അത്ര കഷ്ടപ്പെട്ടാണ് എൻ്റെ കിയ വണ്ടി മേടിച്ചത്.
അത് ഭാഗ്യം കൊണ്ട് വന്നതാണ്.
എന്ന് പറഞ്ഞാൽ ഒരുപാട് പേരുടെ എന്താ പറയണ്ടേ പരിഹാസവും അല്ലെങ്കിൽ കളിയാക്കലും അങ്ങനെ എല്ലാം മൊത്തത്തിൽ കേട്ടിട്ടാണ് ഞാൻ കാറ് മേടിക്കണം എന്നുള്ളൊരു ചിന്ത എനിക്ക് വന്നത്. അപ്പോൾ അത് മനസ്സിൽ വെച്ചിട്ടാണ് ഞാൻ കാശ് കൂട്ടി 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 വെച്ചിട്ടാണ് ഞാൻ കാറ് മേടിച്ചത്.
ഉം. കാറ് വാങ്ങിച്ചത്. ഉം.
അത് ഭയങ്കര എൻ്റെ ഒരു വലിയൊരു അധ്വാനമാണ് ഈ പറഞ്ഞ PRAMEELA PRAKASH. പാവം രക്ഷപ്പെടുത്തി കൊടുക്കണം കേട്ടോ, പാവം. നന്നായിട്ട് കുക്ക് ചെയ്യും. കുക്ക് ചെയ്യാൻ പഠിച്ചത് തന്നെ വ്ളോഗിൽ കൂടെയാണെന്ന് തോന്നുന്നു അല്ലേടാ?
ആ വ്ളോഗ് ഉണ്ടാക്കി തുടങ്ങിയപ്പോഴാണ് നമുക്ക് എന്നും ഞാൻ ഓഫീസിൽ നിന്ന് എന്തെങ്കിലും ഉണ്ടാക്കി വെച്ചേക്കും.
ഓരോന്നൊക്കെ ഉണ്ടാക്കി.
അപ്പൊ അച്ഛൻ പറഞ്ഞേ, നീ ഒന്നും മിണ്ടണ്ട, സപ്പോർട്ട് ചെയ്യാം നമുക്ക്, കാരണം നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി തരും.
ഓക്കെ, അപ്പോൾ എല്ലാവർക്കും bye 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 bye.